എടുക്കാം. കേരളത്തിലുള്ള ഒരു മൈൻഡ് സെറ്റാണ് സെയിൽസ് പഠിക്കണോ, സെയിൽസ് എക്സ്പീരിയൻസിലൂടെ പഠിക്കില്ല, എക്സ്പീരിയൻസിലൂടെ പഠിക്കും. എന്നാൽ നിങ്ങൾ 12 വർഷം എക്സ്പീരിയൻസിലൂടെ പഠിച്ചെടുക്കുന്നതാണോ നല്ലത്, ഒരൊറ്റ വർഷം ഇരുന്ന് പഠിച്ചാൽ ഈ 11 വർഷം സേവ് ചെയ്യുന്നതാണോ നല്ലത്? ഏതാ നല്ലത്? ഞാൻ 12 വർഷം ഞാൻ എക്സ്പീരിയൻസ് ആയി നിന്ന് നിന്ന് ഒരുപാട് കാര്യങ്ങൾ പഠിച്ചെടുക്കുന്നതാണോ നല്ലത്? ഞാൻ ഒറ്റൊരു വർഷം കൊണ്ട് നല്ലപോലെ എഫേർട്ട് ഇട്ട് ഒരുപാട് രീതികളിൽ പഠിച്ചെടുത്ത്, അത് ബുക്സ് ത്രൂ ആണെങ്കിലും സെമിനാർ ആണെങ്കിലും ട്രെയിനിങ് പ്രോഗ്രാംസ് ആണെങ്കിലും അത് സീനിയർ മെമ്പേഴ്സ് ആണെങ്കിലും പഠിച്ചെടുത്തിട്ട് ഫ്ലോറിലേക്ക് ഇംപ്ലിമെന്റ് ചെയ്തിട്ട് 11 വർഷം സേവ് ചെയ്യുന്നതാണോ നല്ലത്? 11 വർഷം സേവ് ചെയ്യുന്നതാണോ നല്ലത്? ആണ്. അപ്പൊ നമുക്കൊരു കാര്യം ചെയ്യാൻ വേണ്ടി പറ്റും, നമുക്ക് പഠിക്കാൻ വേണ്ടി സാധിക്കും സെയിൽസ്, അത് എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും, നോ ഡൗട്ട് അബൌട്ട് it. അത് ഓൺ ഫ്ലോറിൽ നമുക്ക് കൊണ്ടുവരാൻ വേണ്ടി സാധിക്കും. നമ്മൾ ഈ പറയുന്ന അപ്സെല്ലിങ്ങും ക്രോസ് സെല്ലിങ്ങും ഒക്കെ നമ്മുടെ സീനിയർ മെമ്പേഴ്സ് ചെയ്യുന്നുണ്ടാവാം. പക്ഷേ അത് അവർ 10ഓ 15ഓ വർഷം എക്സ്പീരിയൻസ് ആകുമ്പോൾ അവർക്ക് ഈസിയാണ്. എന്നാൽ കൃത്യമായിട്ട് നമ്മൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്കത് ചെയ്യാൻ വേണ്ടി സാധിക്കും. സ്പോക്കൺ ഇംഗ്ലീഷിന്റെ കോഴ്സിനൊന്ന് ചേർന്നാൽ സൂൺ അവൻ നാളെ സംസാരിക്കുന്നില്ലെങ്കിലും അവൻ എപ്പോഴെങ്കിലും ഇംഗ്ലീഷ് സംസാരിക്കും എന്നുള്ളതാണ് പറയണത്. കാരണം നിങ്ങൾ ജോയിൻ ചെയ്താൽ പിറ്റേ ദിവസം നിങ്ങൾ സംസാരിക്കണമെന്നില്ല. പക്ഷെ നിങ്ങൾ ജോയിൻ ചെയ്യുന്ന എഫേർട്ട്, അതിൽ നിന്ന് കേൾക്കുന്ന എഫേർട്ട്, അതിനുശേഷം മറ്റുള്ളവർ സംസാരിക്കും, നിങ്ങൾ ഉള്ളിലൊരു കുത്തുണ്ടാവും, ഞാനിത് പഠിച്ചു, ഞാൻ ഉപയോഗിക്കുന്നില്ല. പക്ഷെ സൂൺ എന്താവും, അവരത് ഉപയോഗിക്കാനുള്ള പോസിബിലിറ്റി വളരെ കൂടുതലാണ്. അപ്പൊ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, എല്ലാ ജോബിലും നമ്മൾ പഠിക്കുന്ന പോലെ Java, Python, React Native, Excel, Word ഇങ്ങനെയൊക്കെ ടെക്നിക്കലി പഠിക്കുന്നത് പോലെ തന്നെ നമുക്ക് സെയിൽസ് പഠിക്കാം. സെയിൽസിൽ ഒരുപാട് ടെക്നിക്കൽ വേർഡ്സ് ഉണ്ട്, സെയിൽസിൽ ഒരുപാട് upselling words, cross selling words, welcoming പ്രൊസീജിയേഴ്സിൽ ഉപയോഗിക്കേണ്ട വേർഡ്സ് ഉണ്ട്, പ്രീമിയം വേർഡ്സ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും, അതുപോലെ ലക്ഷൂറിയസ് വേർഡ്സ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കും. എങ്ങനെയൊക്കെയാണ് ഓരോ സിറ്റുവേഷനിൽ അവരെ ടാക്കിൾ ചെയ്യേണ്ടത് എന്നുള്ളത് കൃത്യമായിട്ടും ശുദ്ധമായിട്ടും പഠിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്ന ഒരു മേഖലയാണ് സെയിൽസ്. ഒരിക്കലും ഒരു ആക്സിഡന്റൽ ജോബായിട്ട് സെയിൽസിനെ കാണാൻ വേണ്ടി സാധിക്കില്ല. കാരണം sales is a noble profession, sales is a superior profession. ഒരു കമ്പനിയിൽ സെയിൽസ് ഡിപ്പാർട്ട്മെന്റ് ഉള്ളതുകൊണ്ടാണ് ആ കമ്പനിയിലേക്ക് റവന്യൂ വരുന്നത്. So sales is the utmost, the top priority job in the world. Clear ആണോ? See, are all holding a top most position. ഒന്ന് വന്നിട്ട് on floor sales. Clear? On floor sales എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ what is the meaning of on floor sales? Customers നമ്മളിലേക്ക് വരും, കസ്റ്റമേഴ്സ് വാക്കിൻ ഉണ്ടാവും. എന്താ വാക്കിൻ? വാക്കിൻ അല്ലെങ്കിൽ ഫുട് ഫാൾസ് ഉണ്ടാവും അല്ലെ? നമ്മളിലേക്ക് കസ്റ്റമേഴ്സ് ഡയറക്റ്റ് ആയിട്ട് വരുന്ന സംഗതിയാണ് ഓൺ ഫ്ലോർ സെയിൽസ് എന്ന രീതിയിൽ പറയാൻ വേണ്ടി സാധിക്കും. ആണോ അല്ലേ? ആണോ അല്ലേ? നമ്മളിലേക്ക് കസ്റ്റമേഴ്സ് കയറി വരുന്ന ഓരോ സെയിൽസിനും ഓൺ ഫ്ലോർ സെയിൽസ് എന്ന് പറയാൻ വേണ്ടി സാധിക്കും. കാരണം നമ്മളുടെ അഡ്വർടൈസ്മെന്റ് കണ്ടിട്ട് നമ്മൾ ഒരുപാട് മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ട് അല്ലേ? We do marketing അല്ലേ? മാർക്കറ്റിംഗിൽ നോക്കുകയാണെങ്കിൽ നമ്മൾ സെയിൽസ് പ്രൊമോഷൻ ചെയ്യും, അഡ്വർടൈസിങ് ചെയ്യുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ നമുക്ക് പിന്നെ ട്രഡീഷണൽ അഡ്വർടൈസ്മെന്റ്, ട്രഡീഷണൽ മീഡിയാസിൽ അല്ലേ, ടിവിയിൽ അഡ്വർടൈസ്മെന്റ്, റേഡിയോ നമ്മൾ കൊടുക്കുന്നുണ്ട് അല്ലേ? അതുപോലെ തന്നെ ഹോർഡിങ്സ് നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ നമ്മൾ ശരിക്കും മാർക്കറ്റിംഗിൽ ഒരുപാട് സംഗതികൾ ചെയ്യുന്നുണ്ട്. Sales promotions, advertisements, TV, radio, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്തിട്ട് നമുക്ക് അതുപോലെ തന്നെ there is a two types of advertisement. എന്താ? ഒന്ന് ട്രഡീഷണൽ. എന്താ ട്രഡീഷണൽ അഡ്വർടൈസ്മെന്റ്? അതുപോലെ തന്നെ മോഡേൺ അഡ്വർടൈസ്മെന്റ്. എന്താ traditional advertisement, modern advertisement? Traditional advertisement എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ TV, radio, newspapers, magazines അല്ലെങ്കിൽ ഡയറക്ടറീസ്, ഇങ്ങനെ നമ്മൾ ശരിക്കും ട്രഡീഷണൽ അഡ്വർടൈസ്മെന്റ് ചെയ്യുന്നുണ്ട്. ഹോർഡിങ്സ്, നിങ്ങളിങ്ങനെ വണ്ടിയെടുത്ത് പോകുന്ന സമയത്ത് ചില ഏരിയാസിൽ വലിയ ഹോർഡിങ്സ് കാണാം. ആ ഹോർഡിങ്സ് ട്രഡീഷണൽ ആണ്. ഇന്ന് ഇന്നലെയും തുടങ്ങിയതല്ല, വർഷങ്ങൾക്ക് മുമ്പ് കണ്ട സംഗതികളാണ് ഹോർഡിങ്സ്. ചില മിനി ഹോർഡിങ്സ് ഉണ്ടാവാം, ബിഗ് ഹോർഡിങ്സ് കാണാൻ വേണ്ടി പറ്റും, സൈനേജ് ബോക്സസ് കാണാൻ വേണ്ടി സാധിക്കും. ഇതെല്ലാം ശരിക്കും ട്രഡീഷണൽ ആണ്. പക്ഷേ ഇന്ന് ഏറ്റവും കൂടുതൽ ആൾക്കാർ കോൺസെൻട്രേറ്റ് ചെയ്യണത്, ഇന്നൊരു ബിസിനസ് പച്ചപിടിക്കണമെങ്കിൽ, ഒരു ബിസിനസ് ഗ്രോത്ത് ചെയ്യണമെങ്കിലും, ഒരു ബിസിനസ്സിൽ സെയിൽസ് ഫ്ലോ നടക്കണമെങ്കിലും ഡിജിറ്റൽ മാർക്കറ്റിംഗ് അല്ലെങ്കിൽ modern marketing, digital advertisement is very important. Online advertisement is very important. അപ്പോൾ നോക്കുകയാണെങ്കിൽ Instagram is very important, YouTube is very important അല്ലെ? യൂട്യൂബിൽ ഷോർട്സ്, ഇൻസ്റ്റാഗ്രാമിൽ റീൽ മുതൽ പോസ്റ്റേഴ്സും സ്റ്റോറീസും കറോസൽസും, അതുപോലെ ശരിക്കും മോഡേൺ അഡ്വർടൈസ്മെന്റും ട്രഡീഷണൽ അഡ്വർടൈസ്മെന്റും ഒരുമിച്ച് കൊണ്ടുപോയിട്ടൊരു കമ്പനി കൊണ്ടുവരുന്ന കസ്റ്റമേഴ്സ് ഫ്ലോറിലേക്ക് വരികയാണ് ചെയ്യുന്നത്. നിങ്ങൾ പോയിട്ട് കസ്റ്റമേഴ്സിനെ തേടി പിടിക്കുന്നില്ല. നിങ്ങൾ കാസർഗോഡ് ടൗണിൽ പോയിട്ട് വരൂ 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 കമ്പനിയിലേക്ക് വരൂ എന്ന് പറയുന്നില്ല. അവർ കാണുന്ന റീല്, അവർ കാണുന്ന പോസ്റ്റ്, അവർ കാണുന്ന സ്റ്റോറി, അവർ കാണുന്ന മലയാള മനോരമയുടെ ഫ്രണ്ട് പേജ്, ഇങ്ങനെ അവർ നമ്മളിലേക്ക് അടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ അവിടെ ഒരു കോസ്റ്റ് ഉണ്ട്, അവിടെ ഒരു പ്രൈസ് ഉണ്ട്, അവിടെ ഒരു ഇൻവെസ്റ്റ്മെന്റ് ഉണ്ട്. കമ്പനിക്ക് ഇന്ന് ഒരാൾ പോലും വെറുതെ കയറി വരില്ല. കമ്പനിക്ക് ഒരാളും വെറുതെ കയറി വരില്ല. കമ്പനിയിലേക്ക് കയറി വരുന്ന രണ്ട് ടൈപ്പ് ഓഫ് കസ്റ്റമേഴ്സ് ആണ്. ഒന്ന് റെഫറൻസ് കിട്ടിയ കസ്റ്റമേഴ്സ്, നമ്മൾ കസ്റ്റമർ എന്നല്ല വിളിക്കുക, പ്രോസ്പെക്ട്. ഒന്ന് റെഫറൻസ് കിട്ടിയ പ്രോസ്പെക്ട് കയറി വരും, നമ്പർ 1. നമ്പർ 2, ഓഫേഴ്സോ പ്രൊമോഷൻസോ അതൊക്കെ ഏതെങ്കിലും ഓൺലൈൻ മീഡിയസിൽ അല്ലെങ്കിൽ what call digitally കണ്ടിട്ട് കയറി വരുന്ന ആൾക്കാരൊക്കെ. അപ്പോൾ ഒരു കോസ്റ്റ് അവിടെ ഇൻകേർഡ് ആണ്. ഓരോ കസ്റ്റമേഴ്സും നമ്മളിലേക്ക് കയറി വരുമ്പോൾ കമ്പനിക്കൊരു സ്പെൻഡിങ് ഉണ്ട്. ആ സ്പെൻഡിങ് നമ്മൾ അറിയണം. അപ്പോൾ ഒരു കസ്റ്റമർ ഒരു പ്രൊഡക്റ്റ് എടുത്ത് ഇറങ്ങിപ്പോകുന്നില്ലെങ്കിൽ, പ്രൊഡക്റ്റ് എടുക്കുന്നില്ലെങ്കിൽ നമുക്കത് ലോസ്റ്റ് ആണ്. അപ്പോൾ ഒരു കസ്റ്റമറെ ശരിക്കും നമ്മുടെ കമ്പനിയിലേക്ക് കൊണ്ടുവരുന്ന കോസ്റ്റിന് പറയും കസ്റ്റമർ അക്വിസിഷൻ കോസ്റ്റ് എന്ന് പറയും. എന്താ പറയുക? Customer acquisition cost. ഒരു കമ്പനിക്ക് ഒരു കസ്റ്റമറെ കിട്ടാൻ കമ്പനി ചെലവഴിക്കുന്ന പൈസയാണ് കസ്റ്റമർ അക്വിസിഷൻ കോസ്റ്റ്, കാക്ക് എന്ന് പറയും, CAC എന്ന് പറയും. അങ്ങനെ നോക്കുകയാണെങ്കിൽ നിങ്ങളുടെ കമ്പനിയും സ്പെൻഡ് ചെയ്യുന്നുണ്ട്. ക്ലിയർ ആണോ?